സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കുന്നംകുളം ബഥനി ഹയർ സെക്കൻഡറി സ്കൂൾ. തുടർച്ചയായി മൂന്നാം തവണയാണ് ബഥനി സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടുന്നത്.
മഹമൂദിൻ മഹിമ സിറാജ മാനിമ്പ പൂമണി മാമലത്തേൻ കനി ആയിഷ പൂമോൾ ബഹജ ആലിമത്താണി സദാ.
കുന്നംകുളം ബഥനി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒപ്പന ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇത് മൂന്നാമത്തെ വർഷമാണ് സംസ്ഥാന കലോത്സവത്തിൽ ടീം പങ്കെടുക്കുന്നത്. അവരുടെ ഒപ്പനയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഫാത്തിമ ഹിബ.
മൂന്നാമത്തെ വർഷമാണ് പങ്കെടുക്കുന്നത്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു പ്രകടനം?
നല്ലതിൽ തന്നെ കാഴ്ചവെച്ചു.
പഠിച്ചു വന്ന മാതിരി തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു?
ആ. ആ, നല്ലതിൽ കാഴ്ചവെച്ചു.
കളിച്ചു കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
സന്തോഷം തോന്നി. നല്ലത് ലാസ്റ്റ് ഇയർ ആണ് കളിക്കണത്.
ലാസ്റ്റ് ഇയർ ആണ്.
എല്ലാവരും ടെൻത്ത് ആണ്.
എല്ലാവരും ടെൻത്ത് ആണ്.
ടെൻത്ത് ആണ്. Last year.
ആ.
Srisha.
Haya Aisha. Fathima Nihala.
Aneeta.
Bhadra. Henas. Shehza.
Veda. Lakshmi. ബീവിയിൽ മർഹബ പാടി ഗുണവീരിതരിൽ കിസ കേളാനി.
ബീവിയിൽ മർഹബ പാടി ഗുണവീരിതരിൽ കിസ കേളാനി.
മിണ്ടിയവർ ചുറ്റുമിതേ തിങ്കൾ
ഹൂറികളും നിരവേ.
നിര നിര സ്വാഹിബ തേരാ പല നിലയിലും അറിയും മുന്തി സാരാ.
നിരനിര സാഹിബ് തേരാ പല നിലയിലും അറിയം മുന്തി സാരാ.
നിസ്തുലകമരുളിയായി നെങ്കും
ആയിഷ മികവല്ലേ.
മികവില കിസയതു പാടി ഇതമിസ്കിലെ മണമതു ഏറെ കൂടി.
മികവിലെ കിസയതു പാടി ഇതമിസ്കിലെ മണമതു ഏറെ കൂടി.
സഭയകമൊത്തില്ലേ മോദമിൽ
സംഗതി തീർത്തില്ലേ.
തീർത്തിടനോത്തിടം കാലേ അവതീരണ സംഭവമാകി നീലേ.
തീർത്തിടനോർത്തിട കാലേ അവതീരണ സംഭവമാകി നീളേ.
നിയമത്തിലായിഷയായി മംഗലം
നിന്നിടും ത്വാഹയുമാ.
മതവിധികൾ മനസ്സകമിൽ മറവിയില്ല മാലോരേ. മഹലൂക്കിൻ മസലായ ബീവി, മസലായ ബീവി.